പാലക്കാട് കോങ്ങാട് ഒരു പ്രൈവറ്റ് ബസ് മറിഞ്ഞ് അപകടമുണ്ടായി. ചെർപ്പളശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട് നിന്നും ടെലിഫോണിൽ ചേരുന്നു. ശ്രീജിത്ത്, ഈ അപകടത്തിൽ അത്യാഹിതങ്ങളൊന്നുമില്ല എന്നാണെന്ന് തോന്നുന്നു. എന്താണ് വിവരം?
SKN, നിയന്ത്രണം തെറ്റിയ സ്വകാര്യ ബസ്, ജയ്ഹിന്ദ് എന്നാണ് ആ ബസിന്റെ പേര്. അത് പാലക്കാട് നിന്ന് ചെർപ്പളശ്ശേരിയിലേക്ക് പോവുകയായിരുന്നു. കോങ്ങാട് പാറശ്ശേരി ക്ഷേത്രത്തിന് സമീപത്തെ വളവിൽ, ചെറിയ വളവിൽ വെച്ച് തലകീഴായി മറിയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ അല്പസമയം മുൻപ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ദൃക്സാക്ഷികളുടെ വാക്കുകൾ കൃത്യമാണെങ്കിൽ ഏതാണ്ട് 30-ലധികം യാത്രക്കാർ ഈ ബസ്സിലുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇത് ബസ് വെട്ടിപ്പൊളിച്ചാണ് പലരെയും പുറത്തെടുത്തതെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാലും ദൃശ്യങ്ങളും ചില ഫോട്ടോകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ നില അല്പം ഗുരുതരമാണ്. ഇദ്ദേഹത്തെ പാലക്കാട്ടെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റാളുകൾക്ക് പരിക്കുണ്ട്, അവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് വിവരം. സ്ഥലത്ത് ഫയർഫോഴ്സും പോലീസും അടക്കം ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സംസ്ഥാന പാതയാണ്, ക്ഷമിക്കണം, ദേശീയപാതയാണ്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഗതാഗതം അല്പസമയം തടസ്സപ്പെട്ട ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ദേശീയപാത കടന്ന് കോങ്ങാട്ടേക്ക് പോകുന്ന സംസ്ഥാന പാതയാണ് പാറശ്ശേരി മേഖല. എന്തായാലും ഈ സമയത്ത് കാര്യമായ രീതിയിൽ കൂടുതൽ ആളുകൾക്ക് പരിക്കില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും ഒരാളെ ഗുരുതര പരിക്കുകളോട് താലൂക്ക്, ക്ഷമിക്കണം, പാലക്കാട്ടെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊരു വിവരമാണ് പ്രാഥമികമായി ലഭിക്കുന്നത്. അല്പസമയത്തിനകം കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാനാകും. എന്തായാലും വലിയൊരു അപകടം തന്നെയാണ് നടന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. SKN.
Okay, Sreejith ശ്രീകുമാരനാണ് നമുക്കൊപ്പം ചേർന്നത്.